CPIM Malappuram ജില്ലാ സമ്മേളനം ജനുവരി 1, 2, 3 തീയതികളിൽ താനൂരിൽ നടക്കും. ജനുവരി 1-ന് രാവിലെ 10-ന് പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജൻ, പി കെ ശ്രീമതി, എളമരം കരീം, പി സതീദേവി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി കെ ബിജു, എം സ്വരാജ്, പി മുഹമ്മദ് റിയാസ് എന്നിവർ പങ്കെടുക്കും. ജനുവരി 3-ന് സമാപനത്തിന് സമ്മേളനം കുറിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 18 ഏരിയ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് 332 തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും 38 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളന നഗറിൽ ഒന്നാം ദിവസം രാവിലെ 9:30-ന് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തും. ജനുവരി 1-ന് ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് ഡെലിഗേഷനുകളുടെ ഗ്രൂപ്പ് ചർച്ച നടക്കും. വൈകിട്ട് 5 മണി മുതൽ പൊതുചർച്ച ആരംഭിക്കും. രണ്ടാം ദിനം പൊതുചർച്ച തുടരും. തുടർന്ന് ചർച്ചയ്ക്കുള്ള മറുപടി, മൂന്നാം ദിനം ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ തിരഞ്ഞെടുക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കൽ എന്നിവ നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് സമ്മേളനത്തിന് സമാപനം കുറിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. പൊതുപ്രകടനം വൈകിട്ട് 4 മണിക്ക് താനൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
18 ഏരിയ സമ്മേളനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട 332 പ്രതിനിധികളും പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പർമാരായ 38 സഖാക്കളുമടക്കം 370 പ്രതിനിധികളാണ് ഈ 3 ദിവസം നടക്കുന്ന സമ്മേളനത്തിൽ പൂർണ്ണമായി പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാവ് വിജയരാഘവനാണ്. മൂന്നാം ദിവസം വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം, ബഹുജന റാലി, ആ ബഹുജന റാലി ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിലുടനീളം വിജയരാഘവൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള എട്ട് ഉപരി കമ്മിറ്റി സഖാക്കൾ പങ്കെടുക്കും. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ നാല് പേർ, സഖാവ് E P Jayarajan, V K Shrimati teacher, Elamaram Kareem, P Sathidevi. അതിനു പുറമെ പാർട്ടി സെൻട്രലിൽ നിന്ന് ജില്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി കെ ബിജു, അതുപോലെ റിയാസ്, എം സ്വരാജ് എന്നിങ്ങനെ എട്ട് പേരാണ് സമ്മേളനത്തിലുടനീളം പങ്കെടുക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, വി ശശികുമാർ, പി അനിൽ, അബ്ദുള്ള നവാസ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram.